ശ്രീയേട്ടനാണോ?
ആ,
കാറുണ്ടൊന്നില്ലേ?
കാറ് കൊണ്ടുവന്നു. ഒരല്പം ദൂരെ ഇട്ടിരിക്കുക. ഇവിടെ കൊണ്ടുവന്നാൽ തിരിക്കാൻ പാടാ.
പൂവാങ്ങാൻ വന്നതാണോ?
അല്ല,
പിന്നെ
വെറുതെ ഒന്ന് കാണാൻ. എന്താ വെറുതെ വന്നൂടെ?
വരാമല്ലോ. എനിക്കൊരു ഉപകാരം ചെയ്യോ?
ആ,
വീണക്കമ്പി വാങ്ങാൻ കൂട്ടിവെച്ച കാശ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ദേ ഈ ചെപ്പിലുണ്ട്. എനിക്ക് കടയറിയില്ല.
അതിനെന്താ, ഞാൻ വാങ്ങിത്തരാമല്ലോ.
വേറെ ആരോടും പറയാനില്ലാത്തോണ്ട് പറയാ. ഏലക്ക വിൽക്കുന്നതിനിടയിൽ സമയം ഉണ്ടാകുമോ എന്തോ.
പൈസ ചിക്ക് വെച്ചോളൂ. വൈകിട്ട് വീട്ടിൽ വരുമ്പോ ഞാൻ കമ്പി കൊണ്ടുവരാം. ഞങ്ങൾ പണക്കാർക്ക് രണ്ട് കമ്പി വാങ്ങുന്ന വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. രണ്ട് ഏലക്കയുടെ വിലയല്ലേ ഉള്ളൂ. ആട്ടെ, കമ്പി വാങ്ങി വന്നാലേ ചിക്കു എനിക്ക് എന്താ തരിക?
മോര് തരാം.
ഒരു വേണം, അത് വെറുതെ വന്നാലും കിട്ടില്ലേ?
പിന്നെന്താ വേണ്ടേ?
വീണയില് കമ്പി ഇട്ടിട്ട് ഒരു പാട്ട് പാടുവോ? അയ്യോ പോട്ടെ, ഏലക്ക കൊണ്ടുപോകാൻ ലോറി വന്നാണ്. വൈകിട്ട് കാണാം.
ജോസിയം ബക്രികളാ, ജോസിയം ജോസിയം ജോസിയം, കൈരേഖ ബക്രികളാ, കൈരേഖ കൈരേഖ കൈരേഖ.
എന്താ ചക്രപാണി അദ്ദേഹം വന്ന ശേഷം നിനക്ക് കഞ്ഞിക്ക് വകയില്ലാതായി അല്ലടി കുഞ്ഞി?
അതിന് നിനക്ക് നഷ്ടമൊന്നുമില്ലല്ലോ, ഞാൻ സഹിച്ചോളാം.
എനിക്ക് നഷ്ടമൊന്നും ഉണ്ടായിട്ടില്ല. അതേ, ഞാൻ പഴയ ബീഡി വലിയൊക്കെ നിർത്തി. അവിടെ ഒരു കൈനാട്ടം. എടി, തത്തയെങ്കിലും തെണ്ടിക്കാതെ തുറന്നു വിട്, അല്ലെ ഇതൊരു ദിവസം ഞാനങ്ങ് ചെയ്യും. കാക്കാത്തി പോലും കാക്കാത്തി.
എടാ, അന്ന് ഞാൻ നിന്നെ പിടിച്ചതിനകത്ത് അടയ്ക്കും, നോക്കിക്കോ.
അതിന് നീ ഒരു ജന്മം കൂടി ജനിക്കണമെടി.
ചോണയുള്ള തന്തയ്ക്ക് പറഞ്ഞവനാണെങ്കിൽ നീ ഒന്ന് തുറന്നു വിടടാ. അന്ന് ഞാൻ നിന്നെ പിടിച്ചതിനകത്ത് അടച്ച് നിന്നെ കൊണ്ട് ഞാൻ ചീട്ടടിപ്പിക്കും.
എടുപ്പിക്കും എടുപ്പിക്കും, നമുക്ക് കാണാം. എടീ, നീ ഇടപ്പള്ളി കുറുപ്പിനോടാണ് കളിക്കുന്നത് ഓർമ്മിച്ചോണമാ.
നിന്റെ അപ്പൂപ്പനല്ലേ വലിയ പള്ളി, അയാളിവിടെ ഇരിക്കുമ്പോഴേ ഞാൻ എന്റെ തന്ത ഇവിടെ ഉണ്ട്. പിന്നെയാണ് നീ പോടാ പോടാ പോടാ, പോയി ജോലി നോക്കടാ. ഒരു വലിയ ഇടപ്പള്ളി വന്നിരിക്കുന്നു, പോടാ. അവന്റെ ഒരു കള്ള ജോസിയം ഞാൻ കണ്ടുപിടിക്കുന്നുണ്ട്. അയ്യോ എന്നെ തത്ത, അയ്യോ എന്നെ തത്തയെ തുറന്നു വിട്ടേ. ആരാ നീ? എന്നെ തത്തയെ തുറന്നു വിട്ടാ? എന്തിനാ എന്നെ തത്തയെ തുറന്നു വിട്ടത്? എന്തിനാ? അയ്യോ എന്നെ തത്ത, എന്റെ തത്ത പോയേ. അയ്യോ, ഞാൻ ഇനി ആരെ കൊണ്ട് ചീട്ടെടുപ്പിക്കും?
ഞാനെടുത്തോളാം, ഞാനെടുത്തോളാം. കാക്കാത്തിയമ്മയ്ക്ക് വിഷമം തോന്നരുത്.
അയ്യോ, എന്റെ തത്ത പോയി.
തത്തമ്മ കൂട്ടിന്ന് പോയാലും അതിന് തിന്നാൻ എപ്പോഴും എന്തെങ്കിലും കിട്ടും. ഞാൻ വല്ലതും കഴിച്ചിട്ട് 2 ദിവസമായി. തത്തമ്മയ്ക്ക് എല്ലാവുന്ന കാശ് എനിക്ക് തന്നാ മതി, ഞാൻ ചീട്ടെടുത്തോളാം.
നിന്നെ കൊണ്ട് എങ്ങനെ ചീട്ടെടുപ്പിക്കും?
കാക്കാത്തിയമ്മ പറഞ്ഞല്ലോ ആ എടപ്പള്ളിയോട് തത്തയെ തുറന്നു വിട്ടാ അവനെ പിടിച്ചിരുത്തി ചീട്ടെടുപ്പിക്കുന്നു. ഞാൻ കേട്ടല്ലോ. തത്തമ്മയ്ക്കായാലും എടപ്പള്ളിക്കായാലും ചെലവിന് കൊടുക്കണ്ടേ? ആ കാശ് എനിക്ക് തന്നാ മതി, ഞാൻ ഇരുന്നോളാം.
എടാ മണ്ടാ,
എന്തോ വിശന്നിട്ടല്ലേ കാക്കാത്തിയമ്മ?
നിനക്ക് വിശക്കുന്നുണ്ടല്ലേ? വലിയ വിശപ്പുണ്ടോ? എന്നാ വാ.
ഒരു പുട്ട് തന്നെ.
നിന്റെ വീട് എവിടെയാ?
അങ്ങ് ദൂരെ കോഴിക്കോട് അടുത്ത് ബാലുശ്ശേരി എന്ന് പറയും.
വീട്ടിലാരൊക്കെയുണ്ട്?
ആരുമില്ല. അച്ഛനുണ്ടായിരുന്നു, മരിച്ചുപോയി. അമ്പലത്തിൽ ഊത്തായിരുന്നു. ബാലുശ്ശേരി ഗോപാല പണിക്കരെന്ന് പറഞ്ഞാ വലിയ നാദസ്വരക്കാരനാണെന്നാ പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളത്. പക്ഷെ പേര് മാത്രമേ ഉള്ളൂ. അച്ഛൻ മരിച്ചപ്പോ എനിക്ക് കിട്ടിയത് ഒരു കടുക്ക മാത്രമാ. പണ്ടങ്ങോ വായിച്ചപ്പോ ഏതോ ഒരു തിരുവേണി കൊടുത്താത്രേ. പട്ടിണി കൊണ്ടാ മരിച്ചുവെങ്കിലും അച്ഛൻ മരിച്ചപ്പോഴാ എനിക്ക് മനസ്സിലായത് വീടും കുടിയും ഒന്നുമില്ലേലും അച്ഛൻ ഒരു വലിയ ആളായിരുന്നെന്ന്.
അതെങ്ങനെയാ?
ശവദാഹത്തിന് ഒരുപാട് ആളുകളുണ്ടായിരുന്നു. വലിയ ആളുകൾ മരിക്കുമ്പോഴല്ലേ ആളുകൾ കൂടുന്നത്.
മതിയോ?
നമുക്ക് ചീട്ടെടുക്കാൻ പോവാ.
വേണ്ട വേണ്ട, ഞാൻ വേറെ തത്തയെ വാങ്ങിച്ചോളാം. നിനക്ക് വിശക്കുമ്പോ എന്റെ അടുത്ത് പറഞ്ഞാ മതി. പോ, പോയി കൈ കഴുകിട്ട് വാ.
കാക്കാത്തമ്മേ, രണ്ട് വീണ കമ്പിക്ക് എന്താ വില?
നിനക്ക് തലയ്ക്ക് വല്ല അസുഖം ഉണ്ടോ ചെറുക്ക? വാ.
ആ, ഒറ്റ വില 200 രൂപ തരാം.
എന്റെ അച്ഛന്റെ കടുക്കന.
ഏതച്ഛൻ്റെതായാലും എന്താ, 200 രൂപ തരാം.
ഇത് വലിയ തിരുവന് കൊടുത്തതാ.
200 രൂപ വേണമെങ്കിൽ തരാം. അല്ല എന്നാ കൊണ്ടുപോക്കൂ.
എന്റെ അച്ഛന്റെ ഓർമ്മയ്ക്കുള്ള ഒരൊറ്റ സാധന. ഒരു 250 തന്നൂടെ?
പറ്റില്ലെന്ന് പറഞ്ഞില്ലേ, കൊണ്ടുപോണു.
എന്നാ രണ്ട് വീണ കമ്പി വാങ്ങാനുള്ള കാശ് കടം തരൂ.
ആ, തനിക്ക് കട തരാൻ നമ്മൾ തമ്മിൽ എന്താ പരിചയം?
ഇങ്ങനെയൊക്കെയല്ലേ ആളുകളോട് പരിചയപ്പെടുക.
മനുഷ്യനെ മെനക്കെടുത്ത് ഇറങ്ങിയിരിക്കുകയാണല്ലോ.
എന്നാ ഒരൊറ്റ വില 200 രൂപ താ.
മാറി.
അത് മാത്രം കൊണ്ടുപോകരുത് ചേട്ടാ. ഇവിടെ ഇരിക്കുന്ന വേറെ എന്ത് വേണമെങ്കിലും കൊണ്ടുപോയിക്കോളൂ, ഇത് മാത്രം കൊണ്ടുപോകരുത്.
ഇവിടെ വേറെ എന്ത് കോപ്പിരുന്നിട്ടാടി ആ കിഴവൻ പാട്ടും കൂത്തെന്ന് പറഞ്ഞില്ലാതെ വേറെ എന്തോന്നാ അവിടെ വാങ്ങി വെച്ചിട്ടുള്ളത്?
അച്ഛൻ എനിക്ക്
മിണ്ടിപ്പോരുത്, ആ തന്തയുടെ പേര് ഇവിടെ കേട്ടുപോരുത്. അവളുടെ അമ്മമ്മയുടെ ഒരു സംഗീതം.
ചേട്ടാ,
ചിക്കു, എന്തിനാ കരയണേ?
അച്ചേട്ടൻ,
അറാം പറന്നവളെന്ന് വിളിച്ചല്ലേ? സാരമില്ല, കയ്യൊന്ന് നീട്ടിയേ. കൈ നീട്ടാൻ ഞാനാ പറഞ്ഞത്. നീട്ടില്ലേ ഞാൻ പോവും, പിന്നെ വരികയില്ല. നീട്ടിയേ.
എനിക്കിനി ഇത് വേണ്ട.
വീണക്കമ്പികൾ കിട്ടിയില്ലേ? ഇനിയൊന്ന് ചിരിച്ചേ. ഇത് വാങ്ങിയ പാട്ട് പാടണമെന്ന് വെച്ചാണോ? ഇന്ന് പാടിയില്ലേലും വേണ്ട, പിന്നെ ഒരു ദിവസം പാടിയാ മതി.
വീണ അച്ചേട്ടൻ വിൽക്കാൻ കൊണ്ടുപോയി.
ദേ 142 രൂപ 50 പൈസയ്ക്കൊരു വീണ കിട്ടുമോ?
ചെരുപ്പ് ചെരുപ്പ് വേണ്ട.
തരം കൊണ്ടുവാ. ഞാനല്ലേ പറഞ്ഞു ഇവിടെ കുഴിക്കാൻ. ഇവിടെ കുഴിക്കടാ. വെള്ളം കൊണ്ടുവാ, വെള്ളം, തണ്ണീർ കൊണ്ടുവാ. ഇവിടെ കുഴിക്ക്, ഇവിടെ ഒഴിക്ക്, ഇവിടെ കുഴിക്ക്, ഇവിടെ കുഴിക്കാൻ. ഇവിടെ കുഴിക്കാൻ.
തെങ്ങല്ല, ആ തെങ്ങ്.
എവിടെയാണ് അട്ടിക്ക് ഞാൻ അട്ടിനില്ല, അട്ടിക്കില്ല, പുറം പൊളിക്കാൻ. അയ്യോ, അത് തന്നെ, അത് തന്നെ.
അയ്യോ
അയ്യോ, ഇത് വീട്ടുകാരറിയാതെ കഴിക്കാൻ വേണ്ടി ഞാൻ തന്നെ കഴിഞ്ഞ ആഴ്ച കുടിച്ചിട്ട ചാരായമാണ്. ഇത് മറന്നുപോയി.
അങ്ങനെ മറക്കരുത്, മറക്കരുത്. ദേവി മറക്കില്ല, അറിയാമോ? ദേവി മറക്കില്ല.
അറിയാതെ.
ദേവി മഹാമായേ ഭദ്രകാളി അമ്മേ.
ഓ
അയ്യോ, ഓ ചാരായം ഇങ്ങോട്ടുണ്ടോ? ചാരായം. ഓ ഓം ദേവി ഇറങ്ങാൻ പോവാണ്, ദേവി ഇറങ്ങാൻ പോവാണ്. എന്നെ പിടിച്ചോ, എന്നെ പിടിച്ചോ.
പിടിച്ചോ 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 പിടിച്ചോ.
ഓ ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. ഇവിടെ കുഴി, ഇവിടെ കുഴി, ഇവിടെ കുഴി, പെട്ടെന്ന് കുഴിയടേ, വെള്ളം കൊണ്ടുവാ.
വെള്ളം.
ഇവിടെ കുഴിയടാ, ഇവിടെ കുഴിയടാ പുള്ളി.
അതെ ദേവി തീർത്ഥം.
കിട്ടി കിട്ടി കിട്ടി. അയ്യോ യോ, കോഴിത്തല, കോഴിത്തല ചെമ്പ് തട്ടി.
ഇതിന്റെ വല്ല ഉപദ്രവവും ഇനിമേലിൽ ഞങ്ങൾക്ക് ഉണ്ടാകുമോ എന്നുകൂടി അറിയണം.
ഇല്ല, ഇനി ഞാൻ ഇവനെ ഇങ്ങോട്ട് പറഞ്ഞയക്കത്തില്ല.
ഓ സന്തോഷം.
ഇനി ഈ കർമ്മം കഴിഞ്ഞു, ഇനി അടുത്ത കർമ്മം തുടങ്ങാം.
കണ്ടോ കണ്ടോ.
ഇങ്ങോട്ടാ, ഇങ്ങോട്ടാ. ബാക്കി സുഖാനസ്തേഷ്യ കേട്ടോ. ആഹാ ആഹാ.